കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയുടെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന വേമ്പനാട്ട് കായലിലൂടെ നമുക്കൊരു യാത്ര പോയാലോ? എല്ലാവരുടെയും ചങ്കിടിപ്പിക്കുന്ന വളരെ സ്വർഗീയ അനുഭൂതി കിട്ടുന്ന സന്തോഷങ്ങളുടെ ഒരു സ്വർണ്ണച്ചിറകുകൾ വിരിച്ച് നമുക്ക് നമ്മുടെ യാത്ര തുടരാം. കേരള ടൂറിസത്തിന്റെ വൈഗ എന്നറിയപ്പെടുന്ന വളരെ ലക്ഷറി ആയിട്ടുള്ളൊരു ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഈ യാത്രയിൽ വളരെയേറെ സുരക്ഷിതത്വവും എല്ലാവിധമായ സേഫ്റ്റി പ്രിക്കോഷൻസും തന്നിട്ടുള്ള ഒരു യാത്രയാണിത്. നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങിയാലോ? അതാ നമ്മുടെ ചുറ്റോട് ചുറ്റും നോക്കിയാൽ ആകാശത്ത് മേഘങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്ന മാതിരി ഒരുപാട് ലക്ഷറി ആയിട്ടുള്ളതും സാധാരണപ്പെട്ടതുമായ ഒരുപാട് ബോട്ടുകൾ നമ്മുടെ ചുറ്റോട് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ യാത്ര തുടരാം. നമ്മുടെ യാത്രയിലെ മധ്യഭാഗത്തുള്ള ഒരു ദ്വീപാണ് അത്. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ദ്വീപാണ് പാതിരാമണൽ ദ്വീപ്. ഇവിടെ ഒത്തിരിയേറെ കാഴ്ചകൾ കാണാനും ഒരുപാട് നാച്ചുറൽ നല്ല നല്ല ഒറിജിനാലിറ്റിയുള്ള ആർട്ടിഫിഷ്യൽ അല്ലാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉള്ളൊരു ദ്വീപാണിത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാവിധമായ സൗകര്യങ്ങളും കൂടിയ ഒരു പാർക്ക്, ഒരുപാട് ഔഷധ സസ്യങ്ങൾ, ഒരുപാട് സമയം കഴിവതും നല്ല രീതിയിൽ ഹൃദയപൂർവ്വം നല്ല രീതിയിൽ ചിലവാക്കാൻ പറ്റുന്ന ഒരുപാട് നിമിഷങ്ങൾ ഇവിടെ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണിത്. കുട്ടികൾക്ക് വളരെയേറെ സന്തോഷമുണ്ടാക്കുന്നൊരു യാത്രയായിരിക്കും ഇത്. ഇവിടെ എല്ലാവിധമായ റൈഡുകളും എല്ലാവിധമായ കാര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും വളരെയേറെ എല്ലാ കുട്ടികൾക്കും ഒരുപാട് പ്രാവശ്യം വരുവാനും വീണ്ടും വീണ്ടും വന്നിവിടെ സന്തോഷിക്കുവാനും ഉല്ലസിക്കുവാനും ഉള്ള ഒരു സ്ഥലം തന്നിട്ടുണ്ട്. ഇത് കേരള ടൂറിസം വളരെയേറെ നല്ല രീതിയിൽ പ്രൂഫ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും വളരെ സന്തോഷം ഇവിടെ കിട്ടുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഉല്ലാസയാത്രയ്ക്ക് എല്ലാവിധമായ സപ്പോർട്ടും കൂടി നമ്മുടെ ഈ ബോട്ടിൽ തന്നെ നല്ല നല്ല ഗായകരാലപിക്കുന്ന ഗാനങ്ങളും അവരോടൊപ്പമുള്ള നൃത്തച്ചുവടുകളും നമുക്ക് വളരെ സന്തോഷം പകരുന്നൊരു കാര്യമായിരിക്കും. എല്ലാവരും നല്ല സന്തോഷത്തോടെ യാത്രയിൽ പങ്കെടുത്തു. വളരെയേറെ സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു ഇത്. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഇത് കാണുമ്പോൾ തന്നെ ഇവിടേക്ക് വരുവാനും ഇതിലേക്ക് പങ്കെടുക്കുവാനും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷകരമായ ഒരു അനുഭൂതി ഉണ്ടാകുമെന്നുള്ളതിൽ 100% ഉറപ്പ് ഞാൻ തരുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും വളരെ സമയം, അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സമയം അവർക്ക് കിട്ടി. അതുപോലെ തന്നെ ഈ യാത്രയിൽ നമ്മൾക്ക് നമ്മുടെ കുടുംബശ്രീ വക നല്ലൊരു ഊണും സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. നല്ല കരിമീൻ പൊരിച്ചതും നല്ല നാടൻ വിഭവങ്ങളോടും കൂടി നമുക്ക് നല്ലൊരു ദിവസം നമ്മളുടെ ഈ ചേട്ടന്മാർ, നമ്മുടെ ഈ കേരള ഗവൺമെൻറ് ടൂറിസത്തിന്റെ കൂടെയുള്ള ഈ ചേട്ടന്മാർ ആലപിച്ച നല്ല ഗാനങ്ങളും പല കാര്യങ്ങളും നമുക്കിത് കേൾക്കാൻ സാധിച്ചു.
ഒരുപാട് എൻജോയ്മെൻറ്റ് ചെയ്തൊരു ട്രിപ്പായിരുന്നു ഇത്. അത്യപൂർവമായിട്ട് ജീവിതത്തിൽ കിട്ടിയൊരു സൗഭാഗ്യവുമായിരുന്നു ഇത്. എല്ലാവിധമായ ടെൻഷനും എല്ലാവിധമായ മാനസിക സംഘർഷങ്ങൾക്കും ഒരു വിട നൽകി നമ്മൾ ഈ ഒരു യാത്ര വളരെ സന്തോഷപൂർവ്വം ആഘോഷിച്ചു. നമുക്ക് രാവിലെ 10 മണിക്ക് തുടങ്ങിയ ഈ യാത്ര വൈകുന്നേരം 5 മണി വരെ ഏകദേശം വേമ്പനാട് കായലിൻ്റെ ഹൃദയഭാഗത്തുകൂടി 4 മണിക്കൂർ 5 മണിക്കൂർ വളരെ സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു ഇത്. പാതിരാമണൽ, കുമരകം ബീച്ച്, അങ്ങനെയുള്ള കുറേയേറെ സ്ഥലങ്ങൾ അവിടുത്തെയുള്ള എല്ലാവിധമായ ഒരുപാട് നല്ല യാത്ര സമ്മാനിച്ചു.